അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ 38-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ തലക്കെട്ട് രാപ്രയാണത്തിന്റെ പാഠങ്ങൾ എന്നതാണ്. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്രയെക്കുറിച്ച് നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. ചില പ്രധാന സന്ദേശങ്ങൾ ഈ യാത്ര പകർന്നു നൽകുന്നുണ്ട്. ചില പാഠങ്ങൾ ഈ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഈ യാത്ര ഏത് വർഷത്തിലാണ്, ഏത് മാസത്തിലാണ്, ഏത് ദിവസത്തിലാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യമില്ല. പക്ഷേ ദിവസത്തിനോ മാസത്തിനോ വർഷത്തിനോ ഒന്നും ഈ വിഷയത്തിൽ പ്രാധാന്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഈ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ആരാധനകളോ നോമ്പോ നമസ്കാരമോ ഒന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും നമ്മൾ ഈ സാന്ദർഭികമായി മനസ്സിലാക്കുക. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ എന്ന് സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിൽ നിന്ന് തന്നെ തന്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയ അല്ലാഹു എത്ര പരിശുദ്ധൻ. ലിനുരിയഹു മിൻ ആയാതിന, തന്റെ നമ്മുടെ ചില തെളിവുകൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഉദ്ദേശ്യമായി, യാത്രയുടെ ഉദ്ദേശ്യമായി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ പാഠം, ഈ യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ആദരവും വ്യക്തിപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള സമ്മാനവുമാണ്. മനുഷ്യനെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ, മാനവകുലത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട് എന്ന് സൂറത്തുൽ ഇസ്രാ 70-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. മലക്കുകളെക്കാൾ മനുഷ്യന് ഉയരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ച ഉടനെ തന്നെ മലക്കുകളും മനുഷ്യനും തമ്മിൽ ഒരു ക്വിസ് പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഒരു ചോദ്യോത്തരം. അവിടെ മലക്കുകൾക്ക് ഉത്തരം പറയാൻ കഴിയാത്ത സന്ദർഭത്തിൽ ഖാല യാ ആദമു അംബിഉഹും ബി അസ്മാഇഹിം, ആദമേ ഇതിന്റെ പേരൊക്കെ നീ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോ ഫലമ്മാ അംബഅഹും ബി അസ്മാഇഹിം, ആദം നബി അവയുടെ ഓരോന്നിന്റെയും പേരുകൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ മലക്കുകളെക്കാൾ വൈജ്ഞാനികമായി മനുഷ്യന് ഉയരാൻ സാധിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. ഇവിടെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആകാശലോകത്ത് മലക്കുകളെക്കാൾ എത്രത്തോളം എന്ന് വെച്ചാൽ ജിബ്രീൽ അലൈഹിസ്സലാമക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവേശനം ലഭിച്ചു. ഇമാം നവവി പറയുന്നുണ്ട്, സുമ്മിയത്ത് സിദ്റത്തുൽ മുന്തഹ, അതിന് സിദ്റത്തുൽ മുന്തഹ എന്ന് പേര് വരാൻ കാരണം ലി അന്ന ഇൽമൽ മലായിക്കത്തി യന്തഹി ഇലൈഹ, മലക്കുകൾക്ക് അവരുടെ വിവരം ജ്ഞാനം അവിടെ അവസാനിക്കും. വലം യുജാവിസ്ഹ അഹദുൻ ഇല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു ബൗണ്ടറിക്കപ്പുറത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാതെ വേറെ ആരും കടന്നുപോയിട്ടില്ല. അപ്പൊ മലക്കുകളെക്കാൾ വലിയ ഒരു സ്ഥാനം അള്ളാഹുവിന്റെ സന്നിധാനത്തിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനം ലഭിച്ചിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഒരു പ്രത്യേകമായ ആദരവാണ്. ജീവനോടെ ആകാശ ലോകത്തേക്ക് ഉയർത്തപ്പെട്ട ആളുകൾ രണ്ടാളുകളാണ്. ഒന്ന് ഈസാ നബി അലൈഹിസ്സലാം, മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശലോകത്തേക്ക് ഉയർത്തിയ വമാ ഖതലൂഹു യഖീന, ഈസാ നബിയെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് ഉയർത്തുകയായിരുന്നു എന്ന്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആകാശലോകത്തെത്തിയിട്ടുണ്ട്. വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹ ജന്നത്തുൽ മഅ്വ. സൂറത്തുൻ നജ്മിലെ 13, 14, 15 ആയത്തുകളിൽ നമുക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ ഈസാ നബിയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ടതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ രാവിൽ തന്നെ ഭൂലോകത്തേക്ക് തിരിച്ചു വന്നു. ഈസാ നബി അലൈഹിസ്സലാം ഇനി തിരിച്ചു വരാനിരിക്കുന്നു. മറ്റൊരു സവിശേഷത, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ച ആളുകൾ രണ്ടുപേരാണ്. ഒന്ന് മൂസാ നബി അലൈഹിസ്സലാം, മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂസാ നബി അലൈഹിസ്സലാമെ അള്ളാഹുവുമായി നേരിട്ട് സംഭാഷണം നടത്തുന്നുണ്ട്, കല്ലമല്ലാഹു മൂസ തക്ലീമ. അതുപോലെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവുമായി നേരിട്ട് സംഭാഷണം നടത്തുന്നുണ്ട്. ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവർ ആദ്യമായി ആദമും ഹവ്വയും, പിന്നീട് ആകാശലോകത്ത് നിന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. ഇനി വരാനിരിക്കുന്നത് ഈസാ നബി അലൈഹിസ്സലാമയുമാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഇസ്രാഇന്റെയും മേറാജിന്റെയും യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ആദരവും സമ്മാനവുമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തെ പാഠം. ഇനി രണ്ടാമത്തെ പാഠം, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രായോഗികമായി തെളിയിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഭൂമിയിലുള്ള ആര് കൈവിട്ടാലും ആകാശലോകത്തുള്ള അള്ളാഹു താങ്കളെ കൈവെടിയുകയില്ല.
ഖുറൈശികളുടെ കൊടിയ പീഡനങ്ങൾ, വലിയ മർദ്ദനങ്ങളൊക്കെ സഹിച്ചതിന് ശേഷമാണ് 10-ാമത്തെ വർഷം, നുബുവത്തിന്റെ 10-ാമത്തെ വർഷം ഖദീജ റളിയല്ലാഹു അൻഹയുടെയും അബൂ താലിബിന്റെയും മരണമുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് വല്ലാത്ത ഷോക്കായിരുന്നു. പിന്നീട് സഖീഫ് ഗോത്രക്കാരുടെ മർദ്ദനമുണ്ടാകുന്നത് അത് നബിക്ക് മാനസികമായും ശാരീരികമായും വല്ലാത്ത പ്രയാസമുണ്ടാക്കി, മുറിവുണ്ടാക്കി. അങ്ങനെ മനസ്സിനും ശരീരത്തിനും മുറിവ് പറ്റിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉടലോടെ അള്ളാഹു ആകാശത്തേക്ക് കൊണ്ടുപോയി സമാശ്വസിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. തായിഫിൽ നിന്ന് മടങ്ങുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കരള് പറിക്കുന്ന ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്, ഹൃദയഭേദകമായ ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ ഇലൈക അഷ്കൂ ളഅഫ ഖുവ്വതി വഖില്ലത ഹീലതി എന്ന് പറഞ്ഞുകൊണ്ട്, പടച്ചവനെ, എൻ്റെ ഈ ദുഃഖം, എൻ്റെ ഈ പരാതി ഞാൻ നിന്നോടാണ് സമർപ്പിക്കുന്നത്. എനിക്ക് തന്ത്രങ്ങൾ മെനയാൻ കഴിവില്ല, ശക്തിയില്ല, എങ്ങോട്ടാണ് നീ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? പടച്ചവനെ, നിനക്ക് എന്നോട് വെറുപ്പില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന ആ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ആ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പ്രയാസം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ സമാശ്വസിപ്പിക്കാറുണ്ട്. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. സൂറത്തുൽ ദുഹാ അതിന്റെ ഉദാഹരണമാണ്. സൂറത്തുൽ നശ്ർ, സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തുൽ ശറഹ് അതിന്റെ ഉദാഹരണമാണ്. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് തുടങ്ങിയ ഈ സൂറത്തുൽ ഇൻഷിറാഹ് അതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാതെ പ്രയാസമുണ്ടാകുമ്പോൾ ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ വല്ലാതെ കളിയാക്കിയപ്പോ, കുറ്റിയറ്റവൻ, മക്കളില്ലാത്തവൻ, ആൺകുട്ടികളില്ലാത്തവൻ എന്ന് കളിയാക്കിയപ്പോ അള്ളാഹു ആകാശലോകത്ത് നിന്ന് അങ്ങനെ കളിയാക്കുന്നവർക്ക് മറുപടി നൽകി. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, താങ്കളെ കളിയാക്കുന്നവർ, താങ്കളെ കുറ്റിയറ്റവൻ എന്ന് പറയുന്നവർ അവരായിരിക്കും കുറ്റിയറ്റവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു. ഇങ്ങനെ നബിയെ പ്രയാസം അനുഭവിച്ചപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ നബിക്ക് സമാശ്വാസം പകരാൻ വേണ്ടി അള്ളാഹു തന്റെ അടുത്തേക്ക്, തന്റെ സന്നിധാനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോവുകയായിരുന്നു. ഇതാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം, നബിക്ക് പുതിയൊരു മിഷൻ വരാൻ പോവുകയാണ്, പുതിയൊരു ദൗത്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. ഇനി പുതിയൊരു കാലഘട്ടത്തിലേക്ക് നബിയുടെ ദൗത്യം കടക്കാൻ പോവുകയാണ്. അഥവാ യസ്രിബ് മേഖലയിലേക്ക്, മദീന കാലഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ട്രെയിനിങ് പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പലതരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കാറുണ്ട്. രഹസ്യത്തിന്റെ കിളിവാതിലുകൾ പ്രവാചകന്മാർക്ക് അള്ളാഹു തുറന്നു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിന്റെ അധികാര വ്യവസ്ഥയുടെ ചെറിയ ഒരു കിളിവാതിൽ തുറന്നു കൊടുത്തതായി കാണാം. വകദാലിക നുരീ ഇബ്രാഹീമ മലകൂത സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. സൂറത്തുൽ അൻആം 75-ാമത്തെ ആയത്ത്. പ്രപഞ്ച വ്യവസ്ഥയുടെ, പ്രപഞ്ച അധികാര വ്യവസ്ഥയുടെ ചെറിയൊരു ഭാഗം നാം ഇബ്രാഹിമിന് കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം. വൈദ് ഖാല ഇബ്രാഹിമു റബ്ബി അരിനി കൈഫ തുഹീൽ മൗത, എങ്ങനെയാണ് പടച്ചവനെ മരിച്ചവരെ നീ ജീവിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹു ചോദിച്ചു, അവലം ഖാല അവലം തുഅ്മിൻ, എന്താ വിശ്വാസമില്ലേ ഇബ്രാഹിമേ? ഇബ്രാഹിം നബി പറഞ്ഞു, ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി, എനിക്ക് വിശ്വാസമൊക്കെയുണ്ട്, പക്ഷെ എന്റെ മനസ്സിന് ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദിച്ചത് തമ്പുരാനെ എന്ന് പറഞ്ഞപ്പോ ഖാല ഫഖുദ് അർബഅതൻ മിനത്തൈർ, എന്നാൽ നാല് പക്ഷികളെ നീ എടുക്ക്. ഫസുർഹുന്ന ഇലൈക സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ, എന്നിട്ട് അവയൊക്കെ വെട്ടി കഷ്ണമാക്കി ഈ ചുറ്റുമുള്ള പർവ്വതങ്ങളിലൊക്കെ നിക്ഷേപിക്ക് എന്ന് പറഞ്ഞു. സുമ്മ ദുഉഹുന്ന യഅതീനക സഅയാ, എന്നിട്ട് അവയെ ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ നീ കഷ്ണം കഷ്ണമാക്കിയ, തുണ്ടം തുണ്ടമാക്കിയ ഈ പ്രാവുകളൊക്കെ പക്ഷികളൊക്കെ നിന്റെ അടുത്തേക്ക് പറന്നു വരുന്നത് നിനക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ജീവന്റെ രഹസ്യം എങ്ങനെയാണ് എന്നതിന്റെ ചെറിയൊരു ചിത്രം ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വഅലം അന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപവാനും യുക്തിവാനുമാണ് എന്ന് നീ അറിയണം എന്ന് ഇബ്രാഹിം നബിയോട് പറയുന്നുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ബോധ്യം കിട്ടാൻ വേണ്ടി രഹസ്യങ്ങളുടെ കിളിവാതിൽ തുറന്നു കൊടുക്കാറുണ്ട്. വിശ്വാസ കാര്യങ്ങളുടെ കൺകാഴ്ചയാണ് ഇതുവഴി അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നേരിട്ട് ആകാശലോകത്തേക്ക് കൊണ്ടുപോകുന്നു. മലക്കുകളെ കാണുന്നു, പ്രവാചകന്മാരെ കാണുന്നു, സ്വർഗം കാണുന്നു, നരകം കാണുന്നു, അള്ളാഹുവുമായി സംഭാഷണം നടത്തുന്നു. തന്റെ സാമ്രാജ്യം കാണുവാൻ അള്ളാഹു നബിയെ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുപോയി ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി വരാൻ പോകുന്ന തന്റെ ദൗത്യത്തിന് ഒരുറപ്പ്, ഒരു ദാർഢ്യം കിട്ടാൻ വേണ്ടി അള്ളാഹു നബിക്ക് നൽകിയ ഒരു പ്രത്യേക ട്രെയിനിങ് ആണിത്. ഇതാണ് മൂന്നാമത്തെ പാഠം. നാലാമത്തെ പാഠം, ഇത് വലിയ ഒരു സൂചനയാണ്. Islam ഇന്റെ തലസ്ഥാനം മാറാൻ പോകുന്നു. Islam ഇന്റെ തലസ്ഥാനം ഇതുവരെ ഇസ്ലാമിക കേന്ദ്രം ഫലസ്തീനായിരുന്നു. ഇനി Islam ഇന്റെ കേന്ദ്രം മക്കയാകാൻ പോവുകയാണ്. ഇതുവരെ Islam ഇന്റെ കേന്ദ്രം മസ്ജിദുൽ അഖ്സയായിരുന്നു. ഇനി Islam ഇന്റെ കേന്ദ്രം കഅബയാകാൻ പോവുകയാണ്, മസ്ജിദുൽ ഹറാമാവാൻ പോവുകയാണ്. ഇതൊരു മടക്കയാത്രയാണ്. ഇതിനു മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കൂടെ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്കൊരു യാത്ര നടത്തിയിട്ടുണ്ട്. ഫലസ്തീനിൽ ജനിച്ച ഇസ്മായിൽ നബി അലൈഹിസ്സലാം പിന്നീട് മക്കയിലേക്ക് ചെറുപ്പത്തിൽ യാത്ര നടത്തുകയും മക്കയിൽ വന്ന് താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു മടക്കയാത്രയാണ്. തന്റെ ഉപ്പാപ്പ ഇസ്മായിൽ നബി അലൈഹിസ്സലാം നടത്തിയ യാത്രയുടെ ഒരു തിരിച്ചു നടത്തം, ഒരു തിരിച്ചുള്ള യാത്ര.
ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക് യാത്ര ചെയ്തെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലേക്ക് തന്നെ യാത്ര തിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയിൽ കാണാം ഖിബ്ല മാറുന്ന സംഭവമുണ്ട്. ഖിബ്ല ആദ്യം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മദീനയിലെത്തിയിട്ടും ഒരു 10-17 മാസം മസ്ജിദുൽ അഖ്സയുടെ നേരെ തിരിഞ്ഞുകൊണ്ടായിരുന്നു നമസ്കരിച്ചിരുന്നത്. പിന്നീട് ഖിബ്ല മാറ്റി മസ്ജിദുൽ ഹറാമിന് നേരെ തിരിഞ്ഞുകൊണ്ട് നമസ്കരിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാത്ത പൊട്ടന്മാരായ ജൂതന്മാർ ചോദിക്കാൻ തുടങ്ങി, സയഖൂലു സുഫഹാഉ മിനന്നാസി മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതി കാനൂ അലൈഹാ. എന്തു പറ്റി ഇവർക്ക് എന്ന്, എന്താണിപ്പോ ഇവർ ഖിബ്ല മാറ്റിയത് എന്ന് വിഡ്ഢികളായ വിവരമില്ലാത്ത ആളുകൾ ചോദിക്കുന്നു എന്ന് ഖുർആൻ കളിയാക്കുന്നുണ്ട്. കാരണം ഖിബ്ല മാറ്റിയതിന്റെ രഹസ്യം അവർക്ക് പിടികിട്ടുന്നില്ല. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിരിച്ചുവിട്ടിരിക്കുന്നു, അവരുടെ തലസ്ഥാനം മാറ്റിയിരിക്കുന്നു. ഇനി Islam ഇന്റെ തലസ്ഥാനം കഅബയാണ്, മസ്ജിദുൽ ഹറാമാണ് എന്നത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നർത്ഥം. ബനൂ ഇസ്രായേല്യർ ചെയ്ത അബദ്ധങ്ങളെ എടുത്തു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയുന്നുണ്ട്, യാ ബനി ഇസ്രായീല ദിക്റൂ നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നി ഫദ്ദൽതുക്കും അലൽ ആലമീൻ. നിങ്ങൾക്ക് എത്ര എത്ര അനുഗ്രഹങ്ങൾ ഞാൻ ചെയ്തു തന്നു. ലോകത്തിന്റെ നേതാക്കൾ നിങ്ങളായിരുന്നില്ലേ? പക്ഷേ അതിനോടൊക്കെ നിങ്ങൾ പ്രതികരിച്ച രീതി നന്ദി കേടേണ്ടതായിരുന്നു, ധിക്കാരത്തിൻ്റെതായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ മാറ്റിയിരിക്കുന്നു, നിങ്ങളെ പിരിച്ചുവിട്ടിരിക്കുന്നു. പുതിയൊരു സമൂഹത്തെ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. സൂറത്തുൽ ബഖറയിൽ തൊട്ടുടനെയുള്ള ആയത്ത് 143-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അടയാളപ്പെടുത്തുകയാണ്, ഇതാ പുതിയൊരു സമൂഹത്തെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു, ഈ ദൗത്യം നിർവഹിക്കാൻ, ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ ഇതാ പുതിയൊരു സമൂഹത്തെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന്. മറ്റൊന്ന്, രണ്ട് പുരാതന പള്ളികൾ തമ്മിലുള്ള ഒരു ബന്ധം. ഏറ്റവും ആദ്യമുണ്ടാക്കിയ പള്ളി കഅബ, പിന്നീട് രണ്ടാമതുണ്ടാക്കിയ പള്ളി മസ്ജിദുൽ അഖ്സ. ഈ രണ്ട് പള്ളികളും തമ്മിലുള്ള ഒരു ബന്ധം കൂടി ഈ യാത്രയിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അയ്യു മസ്ജിദിൻ ഉദിഅ ഫിൽ അർളി അവ്വലൻ, ആദ്യമായിട്ട് ഏത് പള്ളിയാണ് ഭൂമിയിൽ ഉണ്ടായത്? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മസ്ജിദുൽ ഹറാം, ആദ്യമുണ്ടായ പള്ളി കഅബയാണ്, മസ്ജിദുൽ ഹറാമാണ്. അപ്പോൾ സഹാബി ചോദിച്ചു, സുമ്മ അയ്യി, പിന്നെ ഏതാണ് പ്രവാചകരെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയാണ്, യാനി ബൈത്തുൽ മുഖദ്ദസ്. അപ്പോൾ ഞാൻ ചോദിച്ചു, കം ബൈനഹുമാ, ഇത് രണ്ടും തമ്മിൽ എത്ര കാലവ്യത്യാസമുണ്ടാകും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഊന സന, 40 കൊല്ലം. അപ്പൊ കഅബ ഉണ്ടാക്കി, ആദ്യമായി കഅബ ഉണ്ടാക്കി 40 കൊല്ലം കഴിയുന്നതിന് മുമ്പേ മസ്ജിദുൽ അഖ്സയും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നർത്ഥം. ഇങ്ങനെ പുരാതനമായ രണ്ട് പള്ളികൾ തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ ഈ യാത്രയിലൂടെ കാണുന്നത്. ഇത് തമ്മിലുള്ള ബന്ധം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയൊരു മതം കൊണ്ടുവരികയല്ല, പുതിയൊരു ദർശനം കൊണ്ടുവരികയല്ല, ഇതുവരെ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെയൊക്കെ ഒരു അവസാനത്തെ കണ്ണിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ഈ യാത്രയിലൂടെ. കവി ചോദിച്ചു, എന്തിനാണ് ആകാശലോകത്ത് നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നത് എന്ന്. അവിടെ തന്നെ നിന്നാൽ പോരായിരുന്നോ? ഞാനൊക്കെ സ്വർഗലോകത്തെത്തിയാൽ പിന്നെ അള്ളാഹുവിനോട് പറയും, പടച്ചവനെ ഇനി ഞാൻ തിരിച്ചു പോകുന്നില്ല എന്ന്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. കാരണം നബിക്ക് ഭൂമിയിൽ ചെയ്യാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. ഹുബൂത്ത് എന്ന് പറയുന്നത് താഴ്ചയാണ്. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅൻ എന്ന് ആദം നബി അലൈഹി സ്വലാമയോട് പറഞ്ഞു. ഹുബൂത്ത് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ ഉറൂജ് എന്ന് പറയുന്നത് ഉയർച്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശലോകത്തേക്ക് ഉയരുകയായിരുന്നു. ആത്മീയത എന്ന് പറയുന്നത് ആകാശലോകത്ത് ആരും കാണാതെ പോയി കുടിയേറി പാർക്കലല്ല എന്നും അതിന്റെ ജ്ഞാനം നേടി ആത്മീയമായ വികാസം പ്രാപിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കലാണ് എന്നും ഈ പാഠം നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. അഞ്ചാമത്തെ പാഠം, ഇത് അനുയായികൾക്കുള്ള ഒരു പരീക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു യാത്ര നടത്തി എന്ന വിവരം മക്കയിലൊക്കെ പരന്നപ്പോൾ ആളുകൾ പറഞ്ഞു, ഞങ്ങൾ അപ്പളേ പറഞ്ഞില്ലേ ഈ മുഹമ്മദിന് ഭ്രാന്താണെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ട് ഒരുപാട് ദിവസങ്ങൾ സഞ്ചരിച്ചെത്തേണ്ട ജെറൂസലമിൽ ഫലസ്തീനിലെത്തി തിരിച്ചു വന്നു അത്രേ, ആകാശലോകത്തേക്കും പോയി അത്രേ നിങ്ങളുടെ പ്രവാചകൻ എന്ന് പറഞ്ഞ് കളിയാക്കി ചില ആളുകൾ ഇതിന്റെ പേരിൽ Islam ഇൽ നിന്ന് പുറത്തു പോയത്രേ. അപ്പോൾ നെല്ലും പതിരും വേർതിരിയാൻ അനുയായികൾക്കുള്ള സഹാബിമാർക്കുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം ഈ വിവരം നബിയിൽ നിന്ന് നേരിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പകരം ചില ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, അറിഞ്ഞില്ലേ വിവരം, താങ്കളുടെ ഈ നേതാവ് മുഹമ്മദ് ഇന്നലെ രാത്രി ഇന്ന സ്ഥലത്ത് പോയി തിരിച്ചു വന്നു എന്നാ പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് കേട്ട ഉടനെ പറഞ്ഞു, ഇൻ കാന ഖാല ഫഖദ് സദഖ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞോ എന്നാൽ അത് സത്യമാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അസ്-സിദ്ദീഖ്, സത്യപ്പെടുത്തുന്നവൻ എന്ന പേര് കിട്ടുന്നത് അങ്ങനെയാണ്. ആറാമത്തെ പാഠം നമസ്കാരം എന്ന സമ്മാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കിയുള്ള കൽപ്പനകളൊക്കെ ഇങ്ങോട്ട് കൊടുത്തയക്കുകയായിരുന്നു, ജിബ്രീൽ വഴി കൊടുത്തയക്കുകയായിരുന്നു, ഖുർആനിലൂടെ നബിയെ പഠിപ്പിക്കുകയായിരുന്നു. പക്ഷെ നമസ്കാരം കൊടുക്കാൻ വേണ്ടി, നമസ്കാരം എന്ന സമ്മാനം കൊടുക്കാൻ വേണ്ടി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ സമ്മാനം കൊടുക്കുകയായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമക്ക് വേദം നൽകാൻ വേണ്ടി സീനാ താഴ്വരയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് 10 കൽപ്പനകൾ കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 5 സമയത്തെ നമസ്കാരം കൊടുത്തത് ആകാശലോകത്തേക്ക് കൊണ്ടുപോയിട്ടാണ്. അത് നമസ്കാരം എന്ന് പറയുന്ന ആ ആരാധനയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. എന്ന് മാത്രമല്ല, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നമസ്കാരം എന്ന് പറയുന്നത് മിഅ്റാജുൽ മുഅ്മിൻ, സത്യവിശ്വാസികളുടെ ഒരു മിഅ്റാജാണ്. അവർ അള്ളാഹുവിലേക്ക് ഉയർന്നു പോവുകയാണ്. ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ട് അള്ളാഹുവുമായി സംവദിക്കുകയാണ്, സംസാരിക്കുകയാണ്.
ഏഴാമത്തതും അവസാനത്തേതുമായ പാഠം, ഇത് നമുക്ക് പകർന്നു നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഖുദ്സിനെ കുറിച്ചാണ്. ഖുദ്സ് ഇന്ന് മുസ്ലിങ്ങളുടെ കയ്യിലില്ല. ഈ ഖുദ്സ് ഇന്ന് ജൂതന്മാരുടെ കയ്യിലാണ്. ഖുദ്സ് മുസ്ലിങ്ങൾ തിരിച്ചു പിടിക്കണം എന്ന ഒരു പാഠം കൂടി ഇസ്രാ മിഅ്റാജ് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അനുഗ്രഹീത നാട് എന്ന് ബാറക്നാ ഹൗലഹു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ച ഈ പ്രദേശം, അഥവാ ഫലസ്തീൻ, ജോർദാൻ, സിറിയ, ലബനാൻ തുടങ്ങിയ ഈ പ്രദേശത്തിനാണ് ഈ അനുഗ്രഹീതമായ നാട് ഷാം എന്ന് പറയുന്നത്. ഈ പ്രദേശം പക്ഷേ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് പിടിവിട്ടു പോയിരിക്കുന്നു. ഫലസ്തീൻ മുസ്ലിങ്ങളുടെ കയ്യിലില്ല. ഈ പ്രദേശം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ലോകത്ത് തന്നെ വളരെ സവിശേഷമായ സ്ഥാനമാണ് ഈ മിഡിൽ ഈസ്റ്റിനുള്ളത്, വിശേഷിച്ച് ഫലസ്തീനുള്ളത്. അതുകൊണ്ടാണ് അതിനുവേണ്ടി വലിയ യുദ്ധങ്ങൾ വരെ നടക്കുന്നത്. അവിടത്തെ കാലാവസ്ഥ, അവിടുത്തെ മണ്ണ്, അവിടുത്തെ ഫലഭൂയിഷ്ടി, അവിടുത്തെ ഫലങ്ങൾ, പഴങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, പ്രവാചകന്മാരുടെ നാടാണ്. കാനത്ത് ബനു ഇസ്രായീൽ തസൂസുഹുമുൽ അംബിയാ കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ വഇന്നഹു ലാ നബിയ ബഅദി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. പ്രവാചകന്മാരുടെ നാടായിരുന്നു ഫലസ്തീൻ. പക്ഷേ ആ നാട് ഇന്ന് പ്രവാചകന്മാരെ ധിക്കരിച്ച, പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞ ആളുകളുടെ കയ്യിലാണ്. സത്യവിശ്വാസികൾക്ക് ആ ഭൂമി എന്ന് തിരികെ ലഭിക്കുന്നുവോ അന്നാണ് അവരുടെ യശസ്സുയരുക, അവരുടെ പ്രതാപം ഉയരുക. അതുവരെ അവരുടെ ഈ പ്രയാസങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഖുദ്സിന്റെ മോചനവും ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പാഠങ്ങളിൽ പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ക്ലാസ്സുകളിലൂടെ മറ്റു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.